നാട്ടിക ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെ മണ്ഡലപൂജ മഹോത്സവത്തിന് ലക്ഷഹോമത്തോടെ തുടക്കമായി. ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെയാണ് മണ്ഡലപൂജ മഹോത്സവം. ഡിസംബർ പതിനഞ്ചിന് രാവിലെ മഹാഗണപതി ഹവനം, ആറ് മണി മുതൽ ഹനുമാൻ സ്വാമിക്ക് ലക്ഷഹോമം, അഭിഷേകം, എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ എന്നിവ നടന്നു. ഡിസംബർ ഇരുപത്തിനാല് വൈകിട്ട് നാല് മണിക്ക് ഹനുമാൻ സ്വാമിയുടെ ഗ്രാമപ്രദക്ഷിണം, ഡിസംബർ ഇരുപത്തിയഞ്ച് രാവിലെ സുബ്രഹ്മണ്യ പൂജ, രാത്രി നാഗയക്ഷിക്ക് രൂപക്കളം, ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ ഹനുമാൻ സ്വാമിക്ക് ലക്ഷാർച്ചന, തുടർന്ന് ഹനുമാൻ സ്വാമിയുടെ രൂപക്കളത്തിലേക്ക് എഴുന്നള്ളിപ്പ്, വൈകിട്ട് സമൂഹാർച്ചന, രാത്രി ബ്രഹ്മകലശാഭിഷേകം, തുടർന്ന് രൂപക്കളത്തിൽ നൃത്തത്തോടുകൂടി സമാപനമാവും. മഠാധിപതി അനന്തു സുരേഷ്, മുഖ്യ കാര്യദർശി ഇ കെ രാജൻ എന്നിവർ മുഖ്യ കാർമ്മികരായി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ഭജേ രാമദൂതം ഭജ രാമദൂതം ഭജേ രാമദൂതം ഭജേ രാമദൂതം ഭജേ
ഭജേ രാമദൂതം ഭജേ രാമദൂതം ഭജ രാമദൂതം.